ഇന്ന് ക്ലാസ് കഴിഞ്ഞ് വന്ന് റീലും തോണ്ടിയിരിക്കുന്ന സമയത്താണ് ഒരു ഉന്നക്കായുടെ റീല് ഞാൻ കാണുന്നത്. നമ്മൾ ഈ ഉന്നക്കായനെ പറ്റി കേട്ടിട്ടുണ്ടെങ്കിലും കഴിച്ചു നോക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. സംഭവം റീല് കണ്ടപ്പോഴാണ് ഇത്രയും സിമ്പിളാണെന്ന് എനിക്ക് മനസ്സിലായത്. പിന്നെ ഞാൻ സമയം കളയാൻ നിന്നില്ല. ഉടനെ തന്നെ അടുക്കളയിൽ പോയിട്ട് പഴം ഉണ്ടോ എന്ന് നോക്കി. എന്തോ എൻ്റെ ദൈവഭാഗ്യത്തിന് പഴം ഉണ്ടായിരുന്നു. പിന്നെ ഒട്ടും സമയം കളഞ്ഞില്ല. ഉള്ള സാധനങ്ങളൊക്കെ വെച്ച് തട്ടിക്കൂട്ടാന്ന് വിചാരിച്ചു. സത്യം പറയല്ല ഗൈസ്, ഇതുണ്ടാക്കി കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് ഞാൻ ഇതുവരെ ഇത്ര നല്ല സാധനം കഴിച്ചില്ല എന്നുള്ളൊരു കുറ്റബോധമായിപ്പോയി എനിക്ക്. സത്യം പറയല്ല ഗൈസ്, നല്ല കിടുക്കാച്ചി ഐറ്റം, അത്ര സിമ്പിളും അത്ര ടേസ്റ്റിയാണ് ഈ ഐറ്റം. അതുകൊണ്ട് കഴിക്കാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ബൈ.